Back to my channel. വളരെ സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. കണ്ടോ മഴ പെയ്യുന്നുണ്ടോ? ആദ്യമായിട്ട് ഈ പുള്ളിയെ കുറേ കാലമായിട്ട് കാത്തിരിക്കുന്നു. ഇതുവരെ നമ്മളടുത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴും കണ്ടോ അടിപൊളി മഴയാണ് കേട്ടോ. കാണുന്നുണ്ട് വിചാരിക്കുന്നു. കണ്ടോ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഞാൻ. വളരെ സന്തോഷം. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാതെ അൺസൈക്കിബിൾ ആയിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെ ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. മഴ കണ്ടോ, അടിപൊളി മഴയാണ്. ഞാനിപ്പോൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. മഗ്‌രിബിൻ്റെ ടൈമാണ്. അപ്പോൾ ഞാൻ ഓടി വന്നിട്ട് മഴ പെയ്യുന്ന കുറേ സമയമായി, മഴ പെയ്യോ ഇല്ലേന്ന് ഡൗട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്തിട്ടുണ്ട് ഇൻഷാല്ലാ, മാഷാല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരുപാട് നന്ദിയുണ്ട് റബ്ബേ. കണ്ടോ മഴത്തുള്ളികളിങ്ങനെ വീഴുന്ന കണ്ടോ, സൂപ്പർ മഴയാണ് കേട്ടോ. നമ്മളടുത്തേക്ക് പുള്ളി എത്താൻ കുറച്ച് നേരം വൈകി, എങ്കിലും നന്നായിട്ട് പെയ്താൽ മതി. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നന്നായിട്ട് പെയ്താൽ നമുക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. വളരെ സന്തോഷം തോന്നുന്നു എനിക്കിത് കണ്ടപ്പോൾ. സൂപ്പർ. അപ്പോൾ കണ്ടോ മുറ്റത്തൊക്കെ ഞാൻ മുറ്റമൊക്കെ നല്ല ഇല വീണിട്ടൊക്കെ വൈകുന്നേരം അടിച്ചതായിരുന്നു കേട്ടോ. രാവിലെ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഫുൾ ഇല വീണിട്ട് മഴ, അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഫുൾ ഇലയായിരിക്കും. ഇപ്പോൾ നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും, സാരമില്ല. വേനൽ മഴയൊക്കെ നമുക്ക് ഇപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരുപാട് നമ്മളൊക്കെ പ്രാർത്ഥിച്ചതാണ് മഴയ്ക്ക് വേണ്ടിയിട്ട്. എന്തായാലും മഴ നമ്മളെ കൈവിട്ടില്ല. അതെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിട്ടുണ്ട് റബ്ബ്. കണ്ടില്ലേ? പക്ഷെ ഞാനിങ്ങനെ വൈകുന്നേരം ചെടിയൊക്കെ നനച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ചെടി നനക്കണോ, മഴ ഉണ്ടാവുമോ? എപ്പോഴും അങ്ങനെ വിചാരിക്കാറുണ്ട്, മൂടി വരുമ്പോഴും മഴ ഉണ്ടാവുമോ, നനക്കണമെന്നൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പോൾ നനക്കാതെ ഇരുന്നപ്പോഴും നല്ല ചെടികളൊക്കെ വാടി പോയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അത് വിചാരിച്ചു, ചിലപ്പോൾ നമ്മളെ പറ്റിക്കാനുള്ള ഒരു മഴേൻ്റെ വരവായിരിക്കുമോ ഒക്കെ വിചാരിച്ചപ്പോൾ അല്ല, നനച്ചാലും കുഴപ്പമില്ല, മഴ പെയ്തല്ലോ. കണ്ടോ വെള്ളം വീഴുന്ന കണ്ടില്ലേ? എനിക്ക് മഴയത്ത് ഇറങ്ങിയിട്ട് ഇതാവാനാണ് തോന്നുന്നത് സത്യം പറഞ്ഞാൽ. മഴ കൊള്ളാം, പുതുമഴ കൊണ്ടാൽ പനി വരില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാനൊന്ന് ഇറങ്ങാൻ പോവാട്ടോ.
എൻ്റെ ഫോണൊക്കെ കംപ്ലൈൻ്റ് ആവും, അതാണ്. കണ്ടോ, ഞാൻ മഴയത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, മഴയത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയെ കൊണ്ടുവന്നിട്ടാണ് നിൽക്കുന്നത്. ഫോണിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഫോൺ കംപ്ലൈൻ്റ് ആവും, അതാണ് ഉണ്ടാവുക. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഖൈർ, അൽഹംദുലില്ലാ. എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നു റബ്ബേ. സങ്കടവും കരച്ചിലൊക്കെ വരുന്നുണ്ട്, അത്രയും ചൂട് സഹിച്ചു നമ്മൾ. ഫോണ് ഫോണിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ഫോണ് കംപ്ലൈൻ്റ് ആവും. വളരെ സന്തോഷം തോന്നുന്നുണ്ട് റബ്ബേ. വെള്ളമില്ലാതെ എത്ര പേര് കഷ്ടപ്പെടുന്നുണ്ട്. വെള്ളമൊക്കെ കിണറിലൊക്കെ താഴ്ന്ന് വളരെ അടിയായിട്ടുണ്ട്. പക്ഷെ നമുക്കിവിടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. ചില സ്ഥലങ്ങളിലൊന്നും കുടിക്കാനൊന്നും വെള്ളമില്ലാതെ എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. പണികളും നനക്കാനും ഒക്കെ ഉണ്ടായിട്ടും ചെടികൾക്കൊക്കെ ഒരാശ്വാസമാവട്ടെ, നല്ല മഴ പെയ്യട്ടെ. ഇതുണ്ടോ, മരത്തിലൊക്കെ ഫുള്ള് ഇല കുടഞ്ഞിട്ടുള്ളത്. ഒരു കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇനി ഈ മരം കൂടെ പണി പറ്റിക്കാനുണ്ട്. കൈയെടുക്കും, അപ്പോഴേക്കും ഒന്നിച്ച് കാറ്റ് വരും, നനയും. കാറ്റ് വീശുമ്പോൾ മൊത്തത്തിൽ ഇല വീഴും. ഇപ്പോൾ എന്തോ അറിയില്ല, വീണിട്ടില്ല. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പുതുമഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ മണ്ണിൻ്റെ ഒരു മനം കുളിർക്കുന്ന, മനസ്സൊക്കെ തണുപ്പിക്കുന്ന ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ടല്ലോ മണ്ണിൻ്റെ, പുതുമഴൻ്റെ മണം. വളരെ നല്ല മണമാണ്. എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, മനസ്സ് നിറഞ്ഞു ശരിക്കും പറഞ്ഞാൽ. സൂപ്പർ. ഒച്ച കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? അവിടെ ഷെഡിൻ്റെ മുകളിൽ മഴ പെയ്താൽ വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിലിങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്നത്. നല്ലൊരു സ്പീഡിലൊരു നല്ല മഴ കിട്ടണം കുറേ സമയം. ഈ മഴയായാലും കുറേ സമയം നീണ്ടു നിന്നാലും കുഴപ്പമില്ല. നല്ലൊരു ശരീരം ഇതൊക്കെ ഒരു നല്ല അന്തരീക്ഷമൊക്കെ നല്ല തണുക്കും. നമ്മുടെ ഭൂമിയിലേക്ക് കുറച്ച് മഴയൊക്കെ അത്യാവശ്യത്തിന് കിട്ടിക്കഴിയുമ്പോൾ നല്ല തണുപ്പായിരിക്കും. സന്തോഷം തോന്നുന്നുണ്ട് നല്ലോണം. എല്ലായിടത്തും മഴ, ദുബായിലൊക്കെ മഴ പെയ്ത് വെള്ളപ്പൊക്കമാണ് ഇതാക്കി. നമുക്കൊരു മഴ പോലും, വേനൽ മഴ പോലും ഞങ്ങൾക്ക് ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഭാഗത്തിന് അടുത്ത പ്രദേശത്തൊക്കെ മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമേ, ഇവിടെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചാറ്റൽ മഴയായിട്ട് പോയി. പക്ഷേ നമ്മളിവിടെ ചാറ്റൽ മഴ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് കുറേ കാലങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തെ നമ്മൾ കാണുന്നത്, മഴയെ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സന്തോഷം കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പുറത്ത് വന്നതാണ്, മഴ കാണാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ട് വന്നതാണ്. അപ്പോൾ പുള്ളി അങ്ങനെ പെയ്യട്ടെ, എനിക്ക് നമസ്കരിക്കാനൊക്കെ ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ പോയിട്ട് നമസ്കരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഇനി മഴ കിട്ടാത്തവരുണ്ടെങ്കിൽ ഉണ്ടോ, നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലായിടത്തും മഴ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ എല്ലാവരുടെ അടുത്തും ബൈ.